അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പലരുടെയും മനസ്സകങ്ങളിൽ ഉള്ളൊരാഗ്രഹം എന്താ അറിയോ? എനിക്കും നന്നാകണം, എനിക്കും നല്ലൊരാളായിട്ട് ഈ ദുനിയാവിൽ ജീവിച്ച് നല്ല ഈമാനോടുകൂടെ പൂർണ്ണ മുഅ്മിനായിക്കൊണ്ട് നാളെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ. പടച്ചോന് നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലമത്രയും ഈമാൻ നൽകുകയും മരണപ്പെടുമ്പോൾ ഈമാനോടുകൂടെ മുഅ്മിനായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് നല്ല രീതിയിൽ നല്ല സൽസ്വഭാവികളുടെയും അതുപോലെ സത്യവിശ്വാസികളുടെയും മരണം കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി ആ ഈമാനോടുകൂടെ മരണപ്പെടുക എന്നുള്ളത് വല്ലാത്തൊരു ഭാഗ്യമാണല്ലേ, എല്ലാവർക്കും കിട്ടൂല. ചിലർ ഈ ദുനിയാവിലേക്ക് വരുമ്പോൾ മുസ്ലിമായിട്ട് വരും, പക്ഷേ അവർ ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെടുന്നത് കാഫിരീങ്ങളായിട്ടാകും. മഅദനല്ലാ, അള്ളാഹു നമ്മെ കാക്കട്ടെ. മറ്റു ചിലർ ഈ ദുനിയാവിലേക്ക് വരുന്നത് ജനിക്കപ്പെടുമ്പോൾ കാഫിരീങ്ങളായിട്ടാണ്, പക്ഷേ അവർ മരിക്കപ്പെടുമ്പോൾ മുഅ്മിനീങ്ങളായിട്ടാകും. ഇങ്ങനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുക. ഏതായാലും പടച്ചോ നമുക്ക് ഈമാനോടുകൂടെ അൽഹംദുലില്ലാ നമുക്ക് ഈ ലോകത്തേക്ക് ജനിക്കാനുള്ള തൗഫീഖ് തന്നു. അതേ ഈമാനോടുകൂടെ നാളെ ഈ ലോകത്തു നിന്ന് വിട പറയാനുള്ള തൗഫീഖും നമുക്ക് ഏവ ഏവർക്കും പടച്ചോ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? നമുക്ക് നന്നാകണം എന്നല്ലേ. നന്നാകാത്തവരായി ആരേലും ഉണ്ടോ? നന്നാവണ്ട എന്ന് ആഗ്രഹിക്കാത്തവരായി ആരേലും ഉണ്ടോ? ആരും ഉണ്ടാകില്ലല്ലേ. എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്ക് നന്നാകണം, എനിക്ക് നല്ല ആളാകണം, എനിക്ക് നല്ലൊരു വ്യക്തിയാകണം എന്നാണല്ലേ. അതിന് പറ്റിയ ഒരു അമല് ഞാൻ പറഞ്ഞു തരട്ടെ. ഏതാ അമല് അറിയോ? ഏതാ അറിയോ? പറഞ്ഞു തരട്ടെ. അതെ, അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. സ്വലാത്തിന് വല്ലാത്ത പവറുണ്ട്. സ്വലാത്ത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്കറിയാമല്ലേ. സ്വലാത്തിലൂടെ ഒരുപാട് വലിയ ഫലങ്ങൾ ലഭിക്കപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്, പലതും അറിഞ്ഞവരാണല്ലേ. സ്വദഖ ചെയ്തതിൻ്റെ ഫലം, അതുപോലെ ദാനം ചെയ്തതിൻ്റെ ഫലം സ്വലാത്തിലൂടെ ലഭിക്കും. ആവശ്യ പൂർത്തീകരണം സ്വലാത്ത് സ്വലാത്തിലൂടെ ലഭിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കാൻ സ്വലാത്ത് കാരണമാവും. അതുപോലെ മരണത്തിന് മുമ്പ് സ്വർഗം നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കപ്പെടാം. അതുപോലെ അന്ത്യദിനത്തിലെ ഭയാനകതകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം അല്ലേ. ഇങ്ങനെ ഒരുപാട് വലിയ ഗുണങ്ങളും ഫലങ്ങളൊക്കെ സ്വലാത്തിനുണ്ട്. അതിൽ പെട്ട ഒരു ഗുണമുണ്ട്, അതെന്താ അറിയോ?
ദൂഷ്യ സ്വഭാവം ഇല്ലാതാവാൻ സ്വലാത്ത് കാരണമാകുന്നു എന്ന് മനസ്സിലായില്ലേ? നമുക്ക് ഒരുപാട് മോശ സ്വഭാവങ്ങളുണ്ടല്ലേ? മോശമായിട്ടുള്ള ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. മറ്റുള്ളവർ വെറുതെ ആക്രമിക്കുക, മറ്റുള്ളവരെ വെറുതെ കുറ്റം പറയുക, വെറുതെ ശപിക്കുക, അതുപോലെ വേണ്ടാത്ത കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചു കൂട്ടുക, അതുപോലെ ദീനീയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ചായാതെ ചെരിയാതെ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ചെരിയുക, ചായുക, ഇതൊക്കെ ഒരു മോശ സ്വഭാവമാണല്ലേ? പടച്ചോൻ എന്തായാലും ആ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് രക്ഷ നൽകട്ടെ. ഏതായാലും പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ മോശമായിട്ടുള്ള ദൂഷ്യമായിട്ടുള്ള സ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ വേണോ? നമ്മളെന്താ ചെയ്യേണ്ടത്? സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് പതിവാക്കുക. സ്വലാത്ത് നമ്മൾ ഡെയിലി പതിവാക്കിയാൽ മനസ്സിൻ്റെ ആ കാഠിന്യം, ആ കസ്വത്തുൽ കൽബൊക്കെ നീങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് പതുക്കെ പതുക്കെ ഹൃദയം ഇങ്ങനെ ലോലമായിട്ട് വരും. ഹൃദയത്തിൻ്റെ ഉള്ളിലെ മോശ സ്വഭാവങ്ങൾ, ദൂഷ്യ സ്വഭാവങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്. മനസ്സിലായോ? സ്വലാത്തിൻ്റെ പവറാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് പതിവാക്കുക. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.